ഇന്ത്യൻ ടെലിവിഷൻ പരമ്പരകളിൽ ആക്ഷേപഹാസ്യരംഗത്ത് ചരിത്രമായി മാറിയ പരിപാടിയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സിനിമാല. ഇരുപത് വർഷത്തോളം തുടർച്ചയായി പ്രദർശിപ്പിച്ച ഈ കോമഡി ഷോ നിരവധി കലാകാരന്മാരെ മലയാളത്തിന് സമ്മാനിച്ചിരുന്നു. ഇന്ന് സിനിമയിലും mimicry രംഗത്തുമൊക്കെ ശോഭിച്ചു നിൽക്കുന്ന പല പ്രമുഖ താരങ്ങളും സിനിമാലയുടെ കണ്ടെത്തലുകളാണ്. ഈ പ്രോഗ്രാമിന് പിന്നിൽ പ്രവർത്തിച്ചത് diana sylvester എന്ന താരമായിരുന്നു. ഡയാന എന്ന പെൺകുട്ടിയുടെ ജീവിത വഴികളെക്കുറിച്ചും അവർ വളർത്തി വലുതാക്കി മലയാളികൾക്ക് മുൻപിൽ അവതരിപ്പിച്ച കലാകാരന്മാരെക്കുറിച്ചും കഴിഞ്ഞ ദിവസം സംവിധായകൻ ആലപ്പി അഷ്റഫ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. എത്ര ഉന്നതിയിലെത്തിയാലും ഡയാന നേരിട്ട നന്ദികേടും അവഗണനയുമൊക്കെ അഷ്റഫ് തന്റെ സൈറ്റിലൂടെ തുറന്നു പറയുന്നു. asianet ഇലെ സിനിമാല എന്ന പരിപാടിയിലൂടെ ഒട്ടനവധി കലാകാരന്മാരെ മലയാളത്തിന് സമ്മാനിച്ച താരമാണ് diana sylvester. മലയാളത്തിലെ ആദ്യത്തെ പ്രൈവറ്റ് സാറ്റലൈറ്റ് ചാനലാണ് asianet. ശശികുമാറിൽ ഉടലെടുത്തൊരു ആശയം. തുടർന്ന് മദ്രാസ് കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇവർക്ക് ബന്ധമില്ലാത്ത സിനിമയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വിളിച്ചത് എന്നെയായിരുന്നു. അങ്ങനെ മദ്രാസിലെ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ചാണ് ഡയാനയെ ആദ്യമായി കാണുന്നത്. ഞങ്ങളായിരുന്നു asianet ഇലെ ആദ്യ അവതാരകർ. സിനിമാക്കാരുടെ ഇന്റർവ്യൂ എടുക്കാൻ ആദ്യം സമീപിച്ചത് നടൻ mohanlal ഇനെയാണ്. മലയാളത്തിലൊരു സ്വകാര്യ ചാനൽ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നടക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പിന്നിൽ പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് അറിയിച്ചതോടെ mohanlal അഭിമുഖം നൽകിയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഞാനും ശശികുമാറുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചറിഞ്ഞ പ്രിയദർശൻ വിവാഹം കഴിഞ്ഞ ശേഷം വെറുതെ ഇരിക്കുന്ന ലിസിക്ക് ഒരു ജോലി ആവശ്യപ്പെട്ട് തന്നെ സമീപിച്ചുവെന്നും അങ്ങനെ തന്റെ ശുപാർശയിൽ ലിസി asianet ഇൽ ജോയിൻ ചെയ്തുവെന്നും ആദ്യ കുട്ടിയെ ഗർഭം ധരിക്കുന്നതുവരെ നടി asianet ഇൽ ജോലി ചെയ്തുവെന്നും അഷ്റഫ് പറയുന്നു. ലിസിയുമായി ജോലി ചെയ്ത നല്ല ഓർമ്മകൾ ഡയാന പങ്കുവയ്ക്കാറുണ്ട്. കൂട്ടുകാരിയായ ലിസി ജോലി ഉപേക്ഷിച്ചു പോയെങ്കിലും ഡയാന ജീവിതകാലം മുഴുവൻ asianet ഇന് വേണ്ടി ജോലി ചെയ്തിരുന്നു. എഞ്ചിനീയറും നാടകക്കാരനുമായിരുന്ന പിതാവ് സിൽവസ്റ്ററാണ് കലാപ്രവർത്തനത്തിന് ഡയാനയ്ക്ക് പ്രചോദനമായത്. അദ്ദേഹത്തിന്റെ നാടകങ്ങളുടെ റിഹേഴ്സൽ വീട്ടിൽ വെച്ചാണ് നടത്തിയിരുന്നത്. ഒരു സാധാരണ പെൺകുട്ടി തന്റെ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണ മനോഭാവത്തിലൂടെയും നേടിയെടുത്ത ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തന്റെ പേര് കൂടിയുണ്ട്. സിനിമാല എന്ന പ്രോഗ്രാം നീണ്ട ഇരുപത് വർഷം തുടർച്ചയായി പ്രദർശിപ്പിച്ച കോമഡി ഷോയാണ്. ആ പ്രോഗ്രാം രൂപപ്പെടുത്തിയ ആളായിരുന്നു ഡയാന. അതിന്റെ വിജയം അവർക്ക് മാത്രം സ്വന്തം. സിനിമാലയുടെ ആദ്യത്തെ എപ്പിസോഡിൽ വന്നത് ഒരു സ്ത്രീയായിരുന്നു. ഇപ്പോൾ ബഡായ് ബംഗ്ലാവിലൂടെയും ശ്രദ്ധിക്കപ്പെടുന്ന നടി പ്രസീതയാണ് അവർ. പ്രസീത ഐശ്വര്യമായി തുടക്കം കുറിച്ച പ്രോഗ്രാമാണ് സിനിമാല. പിന്നീട് വന്ന പല കോമഡി ഷോകൾക്കും ഇതൊരു പ്രചോദനമായിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളും ഡയാന സിനിമാലയിലൂടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിന് പ്രേക്ഷകരുടെ പിന്തുണയും അംഗീകാരവും കിട്ടിയിരുന്നു. ഈ ഇരുപത് വർഷത്തിനിടയിൽ നൂറ്റി എൺപത് അവാർഡുകളും ലഭിച്ചു. K Karunakaran, Oommen Chandy, V S Achuthanandan, A K Antony തുടങ്ങിയവരുടെയുമൊക്കെ caricature സിനിമാലയിൽ വന്ന് നിറഞ്ഞാടാറുണ്ട്.
സിനിമാലയുടെ സ്ഥിരം പ്രേക്ഷകനായിരുന്നു കെ കരുണാകരനെന്ന് മകൾ പത്മജയും പറഞ്ഞിട്ടുണ്ട്. തന്നെ പരിഹസിക്കുന്ന രംഗങ്ങളിലൊക്കെ അദ്ദേഹം കണ്ട് ആസ്വദിച്ചിരുന്നു. ചില എപ്പിസോഡുകളിൽ തന്റെ ഭാഗമൊന്നുമില്ലെങ്കിൽ കരുണാകരൻ അസ്വസ്ഥനാവുമായിരുന്നുവത്രേ. തമിഴ്നാട്ടിൽ ഇതുപോലെ രാഷ്ട്രീയക്കാരെ റോസ്റ്റ് ചെയ്താൽ തങ്ങളുടെ വീടിന് തീയിട്ട് ചാരമാക്കുമെന്ന് ഒരിക്കൽ തമിഴ് mimicry ആർട്ടിസ്റ്റായ ചിന്ന ജയന്ത് പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുന്നു. രമേശ് കുറുമാശ്ശേരിയെ വെച്ച് മുന്നൂറ് എപ്പിസോഡുകൾ പോയി. ഷിയാസ്, ഹരിശ്രീ മാർട്ടിൻ, സാജു കൊടിയൻ, രഘു കളമശ്ശേരി, subi suresh, തെസ്നി ഖാൻ, ജോഷി തുടങ്ങി സിനിമാലയുടെ തുടക്കം മുതൽ കൂടെയുണ്ടായിരുന്ന ആർട്ടിസ്റ്റുകളെ പറ്റി ഡയാനയ്ക്ക് നല്ലതേ പറയാനുള്ളൂ. ഞാനിവിടെ സുബിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഡയാന ചേച്ചിയാണെന്ന് subi suresh ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കോമഡി ചെയ്യാൻ സാധിക്കുമെന്ന് ഡയാന വിധിയെഴുതിയ സുബി പോലും അന്ന് വിശ്വസിച്ചില്ല. ബഡായി ബംഗ്ലാവിലെ ആരെയും ഇതുപോലെ സീരിയലിൽ നിന്നും കണ്ടെടുത്ത ഒരു താരമായിരുന്നു. സീരിയൽ അഭിനയത്തിൽ നിന്നും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം അവർക്ക് നൽകി. dileep, സലീംകുമാർ, രമേശ് പിഷാരടി, ധർമ്മജൻ തുടങ്ങിയവർക്കൊക്കെ സിനിമയിലേക്കുള്ള പാത വെട്ടിത്തെളിച്ചു കൊടുത്തത് ഡയാനയുടെ സിനിമാലയാണെന്ന് നിസ്സംശയം പറയാം. മാമുക്കോയ, ജഗന്നാഥൻ, കൃഷ്ണൻകുട്ടി, കൽപ്പന എന്നിവരാണ് സിനിമാലയിലേക്ക് ബിഗ് സ്ക്രീനിൽ നിന്നും വന്ന താരങ്ങൾ. അതുപോലെ പരിപാടിയുടെ ജനപിന്തുണ കണ്ട് ഇങ്ങോട്ട് ചോദിച്ചു വന്നവരാണ് ശങ്കരാടിയും ഉഷ ഉതുപ്പുമൊക്കെ. ഓരോ ആഴ്ച കഴിയും തോറും സിനിമാല ഹിറ്റിൽ നിന്നും ഹിറ്റിലേക്ക് കുതിച്ചു. ടോപ്പ് റേറ്റിംഗ് പരിപാടിയായിരുന്നു സിനിമാല. അതിനുശേഷം ബഡായി ബംഗ്ലാവിന്റെ സൃഷ്ടിയുടെ പിന്നിൽ പ്രവർത്തിച്ചതും ഡയാനയാണ്. അതും മലയാളികൾക്ക് വേറിട്ടൊരു അനുഭവം നൽകിയ പരിപാടിയായിരുന്നു. നന്ദികേടിന്റെയും നൊമ്പരപ്പെടുത്തലിന്റെയും അനുഭവം അവർക്കും ഉണ്ടായിട്ടുണ്ടെന്നും അഷ്റഫ് പറയുന്നു. താൻ കൈപിടിച്ച് കയറ്റിയവരിൽ നിന്നുതന്നെ നേരിട്ട അത്തരം വേദനകൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സിനിമാലയിൽ നിന്ന് മാത്രമല്ല, ബഡായി ബംഗ്ലാവിൽ നിന്നും അവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നുമല്ലാതിരുന്ന ഒരുവനെ സിനിമാലയിലൂടെ വഴി തുറന്നു കൊടുത്ത് അത്യുന്നതങ്ങളിൽ എത്തിച്ചു. അവിടുന്ന് ബിഗ് സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഡയാനയുടെ ഷൂട്ടിന് വരാമെന്ന് ഏറ്റിട്ടും വന്നില്ല. പലതവണ ഫോണിൽ വിളിച്ചിട്ടും എടുത്തതുമില്ല. അന്നത് പ്രയാസം തോന്നിയെങ്കിലും കാര്യമായി എടുത്തില്ല. പക്ഷേ പിന്നീട് ഈ വിഷയത്തിൽ അയാളിൽ നിന്നുമൊരു കമന്റ് ഉണ്ടായി. ആ ചേച്ചിയുടെ വിചാരം ഞാൻ ഇപ്പോഴും സിനിമാലയിൽ നിന്നപ്പോഴുള്ള ആളാണെന്നാണ്. ഇന്ന് ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു എന്നാണ് ആ നടൻ പറഞ്ഞത്. ഇത് ഡയാനയ്ക്ക് കടുത്ത വിഷമമുണ്ടാക്കി. ഈ ഒരു അഹങ്കാരം കൊണ്ടായിരിക്കും അയാൾ സിനിമയിലിപ്പോൾ വട്ടപൂജ്യമായി. നാക്കെടുത്താൽ വിവരക്കേടും അസ്ഥാനത്തുള്ള പൊട്ടിക്കരച്ചിലും ഇയാളുടെ ഒരു വീക്ക്നെസ് ആണെന്നുമുള്ള ഒരു ക്ലൂ അഷ്റഫ് ഈ നടനെക്കുറിച്ച് പ്രേക്ഷകർക്ക് നൽകുന്നുമുണ്ട്.